മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ, പിന്നെ അതിൻ്റെ അന്ന് വൈകുന്നേരം വരെയുള്ള വീഡിയോ ആയിട്ടാണ് ഞാൻ കാണിച്ചത്. പിന്നെ അന്ന് സന്ധ്യയായപ്പം, അതായത് ഇന്നലെ വൈകുന്നേരം മോൻ കൊണ്ടുവന്ന മീൻ കറി, അത് കഴിഞ്ഞ് ഞാൻ വീഡിയോയ്ക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കൊണ്ടുവന്ന മീനാട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇത്തിരി വൈകിട്ടാണേലും അതിൻ്റെ വീഡിയോസ് കൂടി എടുത്തിട്ട് ഇച്ചിരി ലേറ്റായി മീൻ കൊണ്ടുവന്നപ്പം. അപ്പം ചൂതമീനാട്ടോ കൊണ്ടുവന്നത്. ഇപ്പം അല്ലാത്ത മീനും ചെറുമീനുകളും ഒന്നും മേടിച്ച് കഴിഞ്ഞിട്ട് ശരിയാകുന്നില്ല. അയലയ്ക്ക് ചില സമയങ്ങളിൽ രുചിയുണ്ട്, ചില സമയങ്ങളിൽ ഒന്നിനും രുചിയില്ല കേട്ടോ. അപ്പോൾ ഇതിന് പിന്നെയും നല്ല വെള്ള ചൂത കിട്ടി കഴിഞ്ഞാൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം അവൻ പറഞ്ഞു കൂടുതൽ ഭാഗം പൊരിച്ചാൽ മതി, കറി കുറച്ച് മതി, പൊരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ നല്ല പീസുകളൊക്കെ ഞങ്ങൾ തിരഞ്ഞെടുത്ത് പൊരിച്ചു. പിന്നെ കുറച്ച് കറിയാക്കി കേട്ടോ. കറി എന്തായാലും വേണം, ചാറ് കറിയും വേണം കേട്ടോ. അപ്പോൾ പകുതി കറിയും വെച്ചു, പകുതി പൊരിച്ചു എന്നും പറയാം.
ചൂതമീൻ കൊണ്ടുവന്നാൽ വൈകുന്നേരം നല്ല പെരളിയാലേ.
കുറച്ച് വറുത്ത് കൊടുത്തില്ലെങ്കിൽ അവന് ഇഷ്ടപ്പെടുകയില്ല. കുറച്ച് വറുത്ത് കൊടുക്കണം, കുറച്ച് കറിയും വെക്കണം.
പൊരിക്കുകയെന്നാണ് പറയുന്നത്.
ആ, പൊരിച്ച്, സൂത പൊരിച്ച്.
ആ, ഇപ്പം എങ്ങനെയായി? മുളക്
ആ, ഇനി പൊരിച്ചാൽ മതി.
മീൻ പൊരിച്ച്.
ഒരു മിനിറ്റ് ഇരിക്കട്ടെ.
പിന്നെ തിളയ്ക്കുന്ന നമ്മുടെ ഇതിലേക്ക് ചൂതമീനൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്തു. അങ്ങനെ മീൻകറിയും ഏകദേശം റെഡിയായിട്ടോ. പിന്നെ നമ്മുടെ കാഴ്ചക്കാരൊക്കെ ഇങ്ങനെ ഏതായാലും കാഴ്ചയൊക്കെ കണ്ട് സന്ധ്യസമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെയാട്ടോ പരിപാടികൾ. പിന്നെ സുമതിയമ്മ കുളിച്ച് വിളക്കൊക്കെ വെച്ച് നമ്മളങ്ങനെയാട്ടോ ഓരോരുത്തരും ഓരോ സെക്ഷനിലേക്ക് തിരിയും കേട്ടോ. എല്ലാവർക്കും പറ്റുന്ന പോലെ പറ്റുന്ന ജോലികൾ എല്ലാവരും ചെയ്യും കേട്ടോ. അപ്പം അമ്മ മീനൊക്കെ പൊരിക്കുവാണേ. പിന്നെ കല്ല് പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴാട്ടോ ഒരു ചേച്ചി അലക്കുന്ന കല്ല് പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞ് ചേച്ചിയുടെ മദർ ഇൻ ലോയെ എന്ന് പറഞ്ഞാൽ ഇവിടെയും കല്ല് പൊട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ടോയെന്നറിയില്ല, ഇവിടെ ഉണ്ട് കേട്ടോ കല്ല് പൊട്ടിക്കൽ. അപ്പം ഞാൻ വിചാരിച്ച് എല്ലായിടത്തും കല്ല് പൊട്ടിക്കലുണ്ടല്ലോ, ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ആൾക്കാർ അലക്കുന്ന കല്ല് പൊട്ടിച്ചാട്ടോ.
ചൂടായി.
ഇവിടുത്തെ മദർ ഇൻ ലോയും നല്ലോണം അലക്കുമ്പോൾ കല്ല് പൊട്ടിക്കും കേട്ടോ.
വൈകുന്നേരത്തെ മേലുകഴുകലിന് വിളക്ക് വയ്ക്കാനുള്ള കല്ല് പൊട്ടിക്കല കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പം മേലൊക്കെ കഴുകാൻ ഞങ്ങളിനി ഈ മീൻ പൊരിച്ചിട്ട് വേണം എനിക്കും അമ്മയ്ക്കും മേല് കഴുകി പിന്നെ നാമം ജപിക്കാൻ. അപ്പോഴത്തേക്കും സമയമുണ്ട് കേട്ടോ. എന്തായാലും ഒത്തിരി ലേറ്റായില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് അമ്മ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും സുമതി അമ്മ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്കും നമുക്ക് നാമമൊക്കെ ജപിക്കാം കേട്ടോ. അതിന് പാകത്തിന് ഞങ്ങൾ വേഗം ജോലികളൊക്കെ തീർക്കുകയാണ്. പിന്നെ ഇക്രൂനും ബീറ്റൂനും ഇത്തിരി കഞ്ഞി വെക്കേണ്ടി വന്നു കേട്ടോ വൈകുന്നേരം. അതിനുള്ള കഞ്ഞിക്കലത്തിൽ ഇച്ചിരി അരി ഇടാനായിട്ടാട്ടോ എടുത്ത് വെച്ചേക്കുന്നത്. എനിക്കും കുറച്ച് പണികളുണ്ട് കേട്ടോ അവിടെ. എനിക്ക് അകത്ത് പച്ചരി കഴുകണം, പച്ചരി അരച്ച് വെക്കണം, അങ്ങനെയൊക്കെ കുറച്ച് ജോലികളുണ്ട്. അതിനെന്ന് വെച്ചാൽ നാളെ ഞാൻ അമ്പലത്തിൽ പോകാൻ വിചാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ചപ്പാത്തി പരത്തി ഇരിക്കാൻ നേരമില്ല എനിക്ക്, എനിക്ക് രാവിലെ തന്നെ ബസ്സിന് പോകണം കേട്ടോ. രാവിലെ പോയാലേ എനിക്ക് പോയി വെയിലാകുമ്പോഴത്തേക്കും തിരിച്ചു വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, രാവിലെ അപ്പം ചൂടാൻ നമുക്കെന്ന് പറഞ്ഞു കേട്ടോ. അന്നേരം തലേ ദിവസം തന്നെ അരി വെള്ളത്തിലിട്ട് നമ്മുടെ അപ്പമില്ലേ, ഞങ്ങൾ സാധാ കുറേ ഞാൻ അപ്പത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പുളിപ്പുള്ള അപ്പം. അപ്പോൾ അത് ചുടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ അപ്പത്തിനൊക്കെ തലേദിവസം കുഴച്ച് വയ്ക്കുന്ന വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അമ്മ ഇക്രൂവിനുള്ള കഞ്ഞി ഇനിയും വേവിക്കുക കേട്ടോ. അത് അടുപ്പത്തിട്ടിട്ട് പോയാൽ മതി, അവിടെ കിടന്ന് വെന്തോളൂ കേട്ടോ. ഇക്രൂവിനും ബീറ്റിനും സമയമാകുമ്പോൾ അമ്മയ്ക്ക് 3 നേരവും ഇക്രൂവിനും ബീറ്റിനും ചോറ് കൊടുക്കണം കേട്ടോ. അമ്മയ്ക്ക് അങ്ങനെയൊരു ഇതാണ്, എപ്പോഴും പറയും ഇക്രൂവിനും ബീറ്റിനും വിശക്കുക, ഇക്രൂവിനും ബീറ്റിനും വിശക്കുക. അപ്പോൾ ഒന്ന് വീതം 3 നേരം അവർക്ക് ചോറ് കൊടുക്കണം അമ്മയ്ക്ക്, എന്നാലേ അമ്മയ്ക്കൊരു തൃപ്തിയുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അവർക്ക് വിശക്കുക വിശക്കുക എന്ന് പറയുവേ. പിന്നെ ഇത് കണ്ടില്ലേ അരി ഒരു സെക്ഷൻ, പിന്നെ അത് ചോറരച്ചതാട്ടോ. അരിയും ചോറും തേങ്ങയും പിന്നെ നമ്മുടെ ചെറുജീരകവും വെളുത്തുള്ളിയും കൂടി കൂട്ടി അരയ്ക്കും കേട്ടോ. ഇതിൻ്റെ കൂടെ തേങ്ങ നല്ലോണം അങ്ങോട്ട് അരയില്ല, ഒന്ന് അത്യാവശ്യം അരഞ്ഞിങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഈ അപ്പമാണേ ഇവിടെ ഇവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ ഈ അപ്പം. പിന്നെ എനിക്ക് ചപ്പാത്തി കേട്ടോ ഇതിലും ഇഷ്ടം കേട്ടോ. എന്നാലും ഞാൻ ഈ അപ്പം കഴിക്കും കേട്ടോ. കണ്ടില്ലേ, അതിലേക്ക് തേങ്ങയും കൂടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് ജസ്റ്റ് ഞുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊടിക്കിട്ടോ പഞ്ചസാര ഇതിൻ്റെ കൂടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലോണം പുളിച്ച് പൊന്തിക്കോളും, തേങ്ങാ വെള്ളം തന്നെ പുളിച്ച് പൊന്തിക്കോളും. ഇനി അഥവാ പൊന്തിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ലേശം നുള്ള് അതിൻ്റെ സ്പൂണിൻ്റെ അറ്റത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല തിക്നെസ്സിലാണ് ഇരിക്കുന്നത്.
പക്ഷേ വീഡിയോസ് ചുട്ടു വെച്ച വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചും കഴിഞ്ഞിരുന്നേ. പിന്നെ അതിൻ്റെ വീഡിയോ എന്തെടുക്കാനാണെന്ന് വിചാരിച്ച് ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ രാവിലെ ഉണ്ടാക്കിയ ഫുഡിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ഇത് ഇന്നത്തെ കൊണ്ട് ഇത്രയൊക്കെ വീഡിയോയെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതൊരു ചെറിയ പാത്രത്തിൽ നിന്നൊരു വലിയ പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചു കേട്ടോ. ഇല്ലെങ്കിൽ നാളെ രാവിലെ വരുമ്പോൾ ഇതിങ്ങനെ ഈ സ്ലാവേ കൂടി ഇങ്ങനെ ചിതറി കിടക്കും കേട്ടോ. ചിതറി കിടക്കുന്നു തന്നെ ഞാനിങ്ങനെ ഒരു പ്രാവശ്യം പുളിച്ചിങ്ങനെ പൊങ്ങി ഇങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ വെച്ചിട്ട് പോയി, അടച്ചൊക്കെ വെച്ചിട്ട് പോയി. രാവിലെ വന്നപ്പോൾ ഇങ്ങനെ സ്ലാവേ കൂടി നിറച്ച് ഒഴുകി കിടന്നു കേട്ടോ. പൊന്തിയിട്ട് താഴേക്ക് ഇങ്ങനെ അടപ്പും പൊന്തിച്ചിട്ട് എല്ലാം താഴെ ഇങ്ങനെ നിലത്ത് വീണ് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോക്കിയപ്പോഴുണ്ടല്ലോ, നോക്കിക്കേ നല്ല സൂര്യനും ഭഗവാനും ഉദിച്ചു വരുന്നു. ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഓടി വന്നാട്ടോ. അപ്പോൾ ഉണ്ട് ബസ് പോവുമോ എന്നൊക്കെ വിചാരിച്ച് സമയം കുറച്ച് ലേറ്റായി. കുളിച്ച് എന്തൊക്കെയോ കാണിച്ച് വേഗം ഒരുങ്ങി റെഡിയായോന്നില്ല, ഒരു വാച്ചെടുത്ത് കെട്ടി ഒരു പൊട്ടും തൊട്ട് വേഗം ഓടിയിട്ടോ. മുടിയാണെങ്കിലും ശരിക്കും കെട്ടിയിട്ട് പോലും ഇല്ലായിരുന്നേ. പിന്നെ മുഖമൊന്നും തുടച്ചില്ല. എങ്ങനെയായിരിക്കും എൻ്റെ ദൈവം, ഈ മനുഷ്യൻ്റെ അടുത്തിറങ്ങിയാലേ അറിയുള്ളൂ. രാവിലെ ഞാൻ ഏക്കാനും ഇച്ചിരി ലേറ്റായി. രാവിലെയാണെങ്കിൽ ജോലികളും ഉണ്ടായിരുന്നു വീട്ടിൽ. എന്തായാലും തല്ലിക്കൂട്ടി ഇറങ്ങി ഓടിയിട്ടോ. അപ്പോൾ എന്തായാലും ബസ്സൊക്കെ കിട്ടി. 2 ബസ് മാറി കയറണം കേട്ടോ നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക്. അപ്പോൾ പിന്നെ പോയി വരുന്ന വഴിക്ക് കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ 2 ബസ്സൊക്കെ മാറി കയറി പോകുന്നതുകൊണ്ട് വിരളമായിട്ടോ അമ്പലത്തിലൊന്നും അധികമൊന്നും നമുക്ക് ഇത്രയും ദൂരമായിട്ടോ അമ്പലത്തിൽ പോകാൻ. അടുത്തുള്ള അമ്പലങ്ങളൊന്നും ഇട്ടില്ല താനോട്ട്. പിന്നെ അടുത്ത് തൊട്ടടുത്തുണ്ട് കൂട്ടരഞ്ഞിയിൽ. അവിടേക്ക് പോകണേൽ നമ്മൾ ഇച്ചിരി റിസ്ക്കാട്ടോ, വേറൊരു റൂട്ടിൽ പോയി അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ഞാൻ ഈ അമ്പലത്തിലാണേൽ വരുന്നത് സ്ഥിരം. ഇലഞ്ഞിക്കൽ ദേവീക്ഷേത്രം എന്ന് പറയും കേട്ടോ. ദേവീക്ഷേത്രം ആയതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വേഗം വരുവേ. അപ്പോൾ എല്ലാ ദിവസവും ഇവിടെ ആളുകളും തിരക്കുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം എന്നും വഴിപാടുകളും നേർച്ചകളും ഒക്കെ നടത്തുന്ന അമ്പലമാട്ടോ. ഉത്സവങ്ങളും ഒക്കെ നടക്കുന്ന അമ്പലമാണ്. അപ്പം ഞാനൊരു തേങ്ങ മുട്ടിറക്കാനേ കഴിഞ്ഞ പ്രാവശ്യം മുട്ട അറുത്തപ്പോൾ ശരിയായില്ല. അപ്പോൾ തിരുമേനി പറഞ്ഞു വേറൊരു തേങ്ങ കൊണ്ടുവന്ന് മുട്ടിറക്കണം കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി പൊക്കി പിടിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നനച്ചതാണല്ലോ. ഇനി ഇത് കൊണ്ടേ മുട്ടറുത്ത് എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പിതൃക്കൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പൂജയും ചെയ്ത്, അച്ഛൻ്റെ ആണ്ടാണല്ലോ അതുമൊക്കെ ചെയ്ത്. അത് ഇന്നലെ ചീട്ടാക്കേണ്ടതായിരുന്നു കേട്ടോ. ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞ് ഇന്നലെ ചീട്ടാക്കണമായിരുന്നു എന്ന്. എനിവേ എന്തായാലും നമ്മളതൊക്കെ കഴിക്കാൻ കൊടുത്തു. പിന്നെ ഞാൻ മാർക്കറ്റിൽ കയറി കേട്ടോ, നമ്മുടെ സൂപ്പർ മാർക്കറ്റ്. ഈ സൂപ്പർ മാർക്കറ്റിൽ ഞാൻ എന്നും വന്ന് സാധനം മേടിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ മുക്കും മൂലയും മുഴുവനും എനിക്കറിയാം കേട്ടോ. ഇതിൻ്റെ എവിടെയാണ് ഏത് സാധനങ്ങൾ കൊണ്ടുപോയി വെച്ചാലും ഏതും കണ്ണടച്ച് ഞാൻ തപ്പി കണ്ടുപിടിക്കും കേട്ടോ. അതെന്ന് വെച്ചാൽ എനിക്ക് അത്ര പരിചയമാണ് കേട്ടോ ഈ ഇവിടെ സാധനങ്ങൾ എല്ലാം എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് വേഗം ബില്ലിംഗ് ആക്കി പോകാനും പറ്റുന്നുണ്ട് കേട്ടോ, സാധനങ്ങളൊക്കെ ഓർഡർ പ്രകാരം വെച്ചുകൊണ്ട്. ഇങ്ങനെയാട്ടോ നമ്മുടെ ഗൾഫിലുള്ള ഗൾഫ് ബസാറുകൾ, പുറം രാജ്യങ്ങളിലൊക്കെയുള്ള എല്ലാ സാധനങ്ങളും അതിൻ്റെ ഓർഡർ അനുസരിച്ച് വയ്ക്കും. അപ്പോൾ സാധനങ്ങൾ നമ്മൾ ലേഡീസ് ഇങ്ങനെ ചക്രം ഉരുട്ടുന്ന വണ്ടിയും കൊണ്ട് പോയി എടുത്തുകൊണ്ട് വരിക കേട്ടോ ചെയ്യുന്നത്.
വെച്ചാ നിങ്ങൾ എടുക്കുന്ന
എല്ലാം നമുക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെയുള്ള കടകളിൽ കയറി നമുക്ക് ലേഡീസിനൊക്കെ എളുപ്പമാവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് ഞാൻ വേഗം പോന്നു കേട്ടോ. കുറച്ച് പാൽപ്പൊടി, പിന്നെ പിനോയിൽ, തക്കാളി, അവിടെ എല്ലാം ഉണ്ട്. പച്ചക്കറിയുടെ സെക്ഷൻ എല്ലാ കട കയറിയാൽ മതി, എല്ലാം അതിൽ തന്നെ ഉണ്ട് കേട്ടോ. പച്ചക്കറിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടവും മേടിച്ച് പിന്നെ ഞാൻ ടങ് ക്ലീനറൊക്കെ മേടിച്ചു. കുറച്ച് ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ മേടിച്ചു കേട്ടോ, വെയിലാണല്ലോ എന്ന് വിചാരിച്ച്. അങ്ങനെ അമ്മയൊക്കെ തുണിയൊക്കെ അലക്കി മടക്കി വെക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇനി ഞങ്ങളുടെ സമയം മുഴുവൻ ഈ ഒരു വട്ടത്തിൽ കഴിച്ചു കൂട്ടും കേട്ടോ. അതുപോലെ വെയിലാട്ടോ, കണ്ടില്ലേ പുറത്തുനിന്ന് തന്നെ വീട്ടിൻ്റെ. പിന്നെ മുകളിലുള്ളതുകൊണ്ട് മാത്രം നമുക്ക് ഈ വീടിന് അപ്സ്റ്റെയർ ഉള്ളതുകൊണ്ട് മാത്രം താഴെ ഇത്തിരി തണുപ്പുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കാൻ പറ്റൂല കേട്ടോ.
സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അത് കുറയണമെങ്കിൽ ഒരു 5 മണി 5:30 മണിയാണ്. അപ്പോൾ പിന്നെ ഒന്ന് മേല് കഴുകി വന്ന്
വിളക്ക്.
നല്ല വിളക്ക് കത്തിച്ച് നാമം ജപിച്ച് കഴിഞ്ഞാൽ പിന്നെ ടോപ്പ് സിംഗർ ഇട്ടാൽ ടോപ്പ് സിംഗർ കേട്ടങ്ങനെ ഇരിക്കാം. പിന്നെ കുറേ കഴിയുമ്പോൾ ഒരു സീരിയലും ഉണ്ട്, അതേ ഉള്ളൂ നമുക്ക്. പിന്നെ ഞായറാഴ്ചയും ശനിയാഴ്ചയും കെട്ടിച്ചു വിട്ട പെണ്ണുങ്ങൾ വന്ന് പാട്ട് പാടുന്ന ഫ്ലവേഴ്സിൽ എന്താ സൂപ്പർ പാട്ടുകൾ. ഇത്രയും പെണ്ണുങ്ങൾക്ക് ഇതുപോലെ പാടാൻ കഴിവുള്ള പെണ്ണുങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടോയെന്ന് ഞാൻ അതിശയിച്ചു പോയി.
ഇഷ്ടമുള്ള പാട്ടുകൾ.
ഇപ്പം ഈ അടുത്ത് കഴിഞ്ഞ ആഴ്ച പാടിയ പാട്ടുകൾ 4 പെൺകുട്ടികൾ വന്ന് പാടി. പിന്നെ അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ പാട്ട് കൈതപ്രത്തിൻ്റെ ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം, കൈകളിൽ വീണൊരു മോഹന വൈഡൂര്യം നീ പ്രിയ സഖി.
കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം കൈ വൈഡൂര്യം പ്രിയ സഖി.
ഓ, ഒന്നുകൂടി കേൾക്കാൻ തോന്നി.
ആദ്യമായി. ആ, പിന്നെയോ?
ഈ എല്ലാവരും പാടിയ പാട്ടുകളെല്ലാം നല്ലതാണ്.
പിന്നെ അതിലെ ഒരു പാട്ടുകൂടി പാടി.
എല്ലാ പാട്ടും നല്ല പാട്ടായിരുന്നു.
അമ്മ മകൾക്കെന്നുള്ള സിനിമയിലാണ് എനിക്ക് തോന്നുന്നു.
ആ.
ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you for watching. Thank you so much.
പാട്ട് ഏതാന്ന് ഞാൻ മറന്നുപോയി.